തിരുവാതുക്കൽ ഇരട്ടക്കൊലക്കേസിൽ കൊല്ലപ്പെട്ട വിജയകുമാറിനും മീരയ്ക്കും നാട് വിട നൽകി. വീട്ടുവളപ്പിൽ ഉച്ചകഴിഞ്ഞ് 3:30-യോടെയായിരുന്നു സംസ്കാരം. നാടിനെ നടുക്കിയ തിരുവാതുക്കൽ കൂട്ടക്കൊല നടന്ന് ദിവസങ്ങൾക്ക് ശേഷമാണ് ഇന്ന് സംസ്കാരം നടന്നത്. വിദേശത്തായിരുന്ന ഇവരുടെ മകൾ ഗായത്രി കഴിഞ്ഞ ദിവസമാണ് നാട്ടിലെത്തിയത്. തുടർന്നാണ് ബന്ധുക്കൾ സംസ്കാര ചടങ്ങുകൾ നിശ്ചയിച്ചത്. വീട്ടുവളപ്പിലാണ് ഇരുവർക്കും ചിതയൊരുക്കിയത്. രാവിലെ 10:30 വരെ വിജയകുമാറിന്റെ തിരുനക്കരയിലുള്ള ഇന്ദ്രപ്രസ്ഥം ഓഡിറ്റോറിയത്തിലും മൃതദേഹം പൊതുദർശനത്തിന് വെച്ചിരുന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ MLA, CPM ജില്ലാ സെക്രട്ടറി ടി.ആർ. രഘുനാഥൻ, സംസ്ഥാന കമ്മിറ്റിയംഗം കെ. അനിൽകുമാർ തുടങ്ങി നിരവധി പേർ മൃതദേഹങ്ങളിൽ അന്തിമോപചാരം അർപ്പിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ചയാണ് തിരുവാതുക്കൽ എരുത്തിക്കൽ ക്ഷേത്രത്തിന് സമീപത്തെ വീട്ടിൽ വിജയകുമാറിനെയും ഭാര്യ മീരയെയും കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തുന്നത്. മൃതദേഹങ്ങളിൽ നിരവധി മുറിപ്പാടുകളും ഉണ്ടായിരുന്നു. മൃതദേഹങ്ങൾ നഗ്നമായ നിലയിലായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ വിജയകുമാറിന്റെ വീട്ടിലെ മുൻ ജീവനക്കാരനായ അമിതാണ് കൊലയാളിയെന്ന് കണ്ടെത്തി. തൃശൂരിൽ നിന്നും പിടിയിലായ അമിതിനെ കോടതി മെയ് 5 വരെ റിമാൻഡ് ചെയ്ത് ജയിലിലടച്ചിരുന്നു. News bureau, Kottayam.